Guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് RGTൻ്റെ പ്രോ റണ്ണർ, കിടിലം കുറേ സ്പെക്കായിട്ട് വരുന്ന വണ്ടിയാണ്. ഇത് നമ്മുടെ RC മോട്ടോവർക്സിൽ സെയിലിന് ഉള്ളതാണ്. അതുപോലെ തന്നെ വേറെ കുറേ മോഡൽസ് ഉണ്ട്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഈ വണ്ടിയുടെ സ്പെക്കും പരിപാടികളും കാണിച്ചു തരാം. അതായത് ദേ ഇതാണ് ഇതിൻ്റെ ബോക്സ്. അപ്പോൾ ഇതിൽ തന്നെ കുറച്ച് സ്പെക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് 4 വീൽ ഡ്രൈവ് ഓപ്ഷൻ, പിന്നെ 2 വീൽ ഡ്രൈവ് ഓപ്ഷൻ, പിന്നെ അതുപോലെ ഡിഗ് ലോക്ക് വരുന്നുണ്ട്, പിന്നെ 2 സ്പീഡ് ട്രാൻസ്മിഷൻ, പിന്നെ ഇതിൻ്റെ കൂടാണ്ട് ഇതിൻ്റെ ഇൻബിൽഡ് വിഞ്ച് വരുന്നുണ്ട് ഗൈസ്. വിഞ്ചൊക്കെ അത്യാവശ്യം നല്ല പവർഫുൾ വിഞ്ചാണ്. വണ്ടി ഇതുപോലൊരു റിയൽ സ്കെയിൽ റിയൽ ലുക്കുള്ള വണ്ടികളുണ്ട്. അതിൻ്റെ സെയിം ഒരു എന്താ പറയുക സ്കെയിൽ മോഡലാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബ്രോങ്കോൻ്റെ കളറൊക്കെ അത്യാവശ്യം കൊള്ളാം കേട്ടോ. ഞാൻ ഫസ്റ്റ് ഒരു RC broncho കാണുന്നത് നമ്മുടെ ട്രാക്സസിൻ്റെ ആണ്. ട്രാക്സസ് ആണ് ഫസ്റ്റ് ഒരു ബ്രോങ്കോ ഇറക്കുന്നത്. പിന്നെ ഈ ഒരു ടൈപ്പ് ഇതൊരു പുതിയൊരു വെർഷൻ ബ്രോങ്കോ, അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ RGTP ഒരു പുതിയ പുതിയ കുറേ മോഡൽസ് ഉണ്ടല്ലോ. ചൈനീസ് ബ്രാൻഡുകൾ ഇഷ്ടംപോലെ വണ്ടികൾ ഇറക്കി വിടുന്നുണ്ട്. 1:7 സ്കെയിൽ, 1:8 സ്കെയിൽ, അങ്ങനെ പുതിയ ഒരു ഇതിൽ വരുന്ന വണ്ടികളാണ് നമ്മുടെ ഈ കാണുന്ന ഇത്. അതായത് ട്രാക്സസിൻ്റെ ബ്രോങ്കോ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് സ്പെക്ക് വ്യത്യാസങ്ങളുണ്ട്. കാരണം ഇത് എന്താ പറയുക ലൈറ്റ് കിറ്റ് ഫങ്ഷൻസും കാര്യങ്ങളും, പിന്നെ 4 വീൽ ഡ്രൈവ്, പിന്നെ 2 വീൽ ഡ്രൈവ് ഓപ്ഷൻ, പിന്നെ ഡിഗ് ലോക്ക്, പിന്നെ എന്താ പറയുക ഇൻബിൽഡ് വിഞ്ച് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സ്പെക്ക് വരുന്നുണ്ട്. പിന്നെ ആ ഒരു പ്രൈസിനേക്കാൾ കുറഞ്ഞ ഒരു പ്രൈസ് റേഞ്ചിലാണ് നമ്മുടെ ഈ വണ്ടി, അതായത് നമ്മുടെ RGT ബ്രാൻഡൊക്കെ ഇറക്കി വിടുന്നത്. അപ്പോൾ പുതിയ പുതിയ വണ്ടികൾ വരുന്നുണ്ട്, പുതിയ പുതിയ സ്പെക്കുകൾ വരുന്നുണ്ട്. എല്ലാം ഒരു കോമ്പറ്റീഷനായിട്ട് ഇങ്ങനെ വരുവാണ്. അത് നമുക്ക് ഗുണമാണ്. നമുക്ക് ഇതേപോലെ നല്ല നല്ല സ്പെക്കുള്ള വണ്ടികൾ കുഴപ്പമില്ലാത്ത റേറ്റിലൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റുന്നതൊക്കെ നല്ലൊരു ഇതാണ്. അപ്പോൾ ഇവിടെ പ്രോ റണ്ണർ എന്നൊക്കെ ഇങ്ങനെ എഴുതി ഒരു ബാഡ്ജിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ RGTൻ്റെ സ്റ്റിക്കർ, ഈ സ്റ്റിക്കറൊന്നും നമ്മൾ പൊളിച്ചിട്ടില്ല കേട്ടോ. ഇതൊക്കെ പുതിയ ഓണർ പൊളിക്കുന്നതായിരിക്കും. നമ്മൾ ഇത് ഓടിക്കാനോ ഡ്രൈവ് ചെയ്യാനോ ഒന്നും നിൽക്കുന്നില്ല, ജസ്റ്റ് ബോക്സിൽ നിന്ന് അൺബോക്സ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫ്രണ്ട് ഒരു ലുക്കിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ തന്നെ ഇതുണ്ടോ, ഇവിടെ വിഞ്ചിൻ്റെ ഈ ഒരു ഏരിയ ഇവിടെ ഒരു എന്താ പറയുക മെറ്റൽ ഇത് ചെയ്തിട്ടുണ്ട്. ഈ ശരിക്കും ഇതിൻ്റെ അടിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു പ്രൊട്ടക്ഷൻ ആണ് ആക്ച്വലി. അതായത് ഇതുണ്ടോ, ഇത് ശരിക്കും ഒരു മെറ്റൽ സംഭവമാണ്. ഇവിടെ തട്ടി കഴിഞ്ഞാലൊന്നും കുഴപ്പമില്ല. ഇതൊക്കെ വേണ്ട സംഭവം ഉണ്ടോ. സാധാരണ ഇവിടെയൊക്കെ ഭയങ്കര എന്താ പറയുക പ്ലേ ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഒരു ഹോള് പോലെ ആയിരിക്കും. അപ്പം ഇതൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട്. ആ ഒരു പ്രൊട്ടക്ഷൻ വന്നിരിക്കുന്നത് ഭയങ്കര ഒരു രസമായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് വിഞ്ച് വരുന്നത്. അപ്പോൾ ദേ ഇതാണ്. അപ്പോൾ ഇതൊക്കെ സെപ്പറേറ്റ് നമ്മളൊരു ക്രോളർ മേടിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സെപ്പറേറ്റ് സെറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഇതൊക്കെ ഓൾറെഡി ഈ വണ്ടിയിൽ ഇൻബിൽഡ് വരുന്നുണ്ട്. പിന്നെ പ്രോ റണ്ണർ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഫ്രണ്ട് ഗ്രില്ലിൽ തന്നെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അത് കൊള്ളാം, അത് ഭയങ്കര രസമുണ്ട്.
പിന്നെ അത്യാവശ്യം മാസീവായിട്ട് ഫ്രണ്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ആ വീൽ ആർച്ചിനോട് കറക്റ്റായിട്ടിരിക്കുന്ന ഒരു ടൈപ്പിലുള്ള ടയേഴ്സ് വരുന്നുണ്ട്. സ്റ്റോക്ക് നല്ലൊരു എന്താ പറയുക ഒരു ബീറ്റ് ലോക്ക് ലുക്കുള്ള അലോയ്സ് ആണിപ്പോൾ ഇതിൽ കിടക്കുന്നത്. ഇത് മെറ്റൽ അലോയ്സ് അല്ല, പ്ലാസ്റ്റിക് ആണ്. അത് സ്റ്റോക്കിൽ വരുന്ന അതുപോലത്തെ ടൈപ്പ് ഐറ്റംസ് ഒക്കെ ആയിരിക്കും. ഓക്കെ, പിന്നെ ഈ ഫ്രണ്ടിൽ കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഈ ഒരു 3 ലൈറ്റ്സ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഫങ്ഷനാണ്, ഇതൊക്കെ സ്പെക്കെല്ലാം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരു ലുക്ക് വൈസ് അങ്ങനെയാണ് നമുക്ക് അത്ര പറയാനുള്ളത്. ഇതാണ് ഒരു ബമ്പർ. ബമ്പറിൽ അത്യാവശ്യം കൊള്ളാം. പിന്നെ നമുക്ക് ബമ്പറിലൂടെ എക്സ്ട്രാ ഹുക്ക് ആഡ് ചെയ്യാനുള്ള 4 ഹോളുകൾ കൊടുത്തിട്ടുണ്ട്. ആ റെഡ് ടൈപ്പ് ഹുക്കുകൾ നമുക്കിവിടെ ആഡ് ചെയ്യാം. ഓക്കെ, പിന്നെ വേറെ എന്തെങ്കിലും ലൈറ്റ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവിടെ നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ബോണറ്റ് ലൈറ്റ്സ് നമുക്ക് കസ്റ്റം വർക്കും കൂടി ഉള്ളതുകൊണ്ട് തന്നെ അത് നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി മേടിക്കുന്നവർ കസ്റ്റം വർക്ക് ചെയ്തിട്ട് വണ്ടി നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഒരു FJ40 നമ്മളിപ്പോൾ ഫുള്ളി പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കസ്റ്റം വർക്ക് ചെയ്യാനുള്ളവർ നേരെ RM custom works ആയിട്ട് പോവുക. RC moto works custom work, അതാണ് നമ്മുടെ RM custom works. Okay, അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ സൈഡിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ ഒരു സൈഡ് ലുക്ക്. ആ ഒരു സസ്പെൻഷനൊക്കെ നമുക്ക് ഇങ്ങനെ കാണാം. പിന്നെ എന്താ പറയുക, ആ വീലാർച്ചിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ, അതായത് ഉള്ളിലോട്ട് എന്താ പറയുക ചെളിയൊന്നും കയറാതെ പ്രൊട്ടക്ട് ചെയ്യുന്ന വീലാർച്ചിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. ഓക്കെ, ഒരു ഗാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് കൊള്ളാം. പിന്നെ സസ്പെൻഷൻ ആണെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റബിൾ ആണ്, നമുക്കിത് ഹൈറ്റ് കൂട്ടാം, ഇനിയും ഹൈറ്റ് കൂട്ടാം. പക്ഷേ ഇതാണ് ഒരു നോർമൽ ഒരു ഭംഗി. ഇതിൻ്റെ ആർട്ടിക്കുലേഷൻ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഇതുണ്ടോ, ഈ രീതിയിൽ നിൽക്കുന്ന ആർട്ടിക്കുലേഷൻ ഉണ്ട് ഈ വണ്ടിക്ക്, കൊള്ളാം. പിന്നെ എന്താ പറയുക, സൈഡിൽ ഒരു ഫുഡ് സ്റ്റെപ്പ് പോലത്തെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പ്രൊട്ടക്ഷനാണ് ബോഡിക്കെല്ലാം. പിന്നെന്താ പറയുക, ഫോൾഡബിൾ ആയിട്ടുള്ള മിറർ ഇതുണ്ടോ, ഫോൾഡബിൾ ആയിട്ടുള്ള മിറർ നമുക്ക് മടക്കുകയും നിവർത്തുകയും ചെയ്യാം. അപ്പം അങ്ങനെ ഒരു മിറർ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സീറ്റ് ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിലോട്ട് വരുമ്പോഴത്തേക്കും വേറെ എന്താ പറയുക സ്പെയർ ടയേഴ്സും കാര്യങ്ങളൊന്നുമില്ല. സ്പെയർ ടയേഴ്സ് നമുക്ക് സെപ്പറേറ്റ് മേടിച്ചിട്ട് വേണം സ്പെയർ ടയേഴ്സ് ഒക്കെ സെറ്റ് ചെയ്യാനായിട്ട്. പക്ഷേ ട്രാക്സസിൻ്റെ ബ്രോങ്കോയിൽ സ്പെയർ ടയേഴ്സ് ഉണ്ട് ഗൈസ്. ഓക്കെ, എന്നാണ് എനിക്ക് തോന്നുന്നു, എൻ്റെ വിശ്വാസം അതാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ദേ പിന്നെ ദേ വൈപ്പർ, ബാക്കിലൊരു വൈപ്പർ കൊടുത്തിട്ടുണ്ട്, ഫുൾ ഓപ്ഷൻ. പിന്നെ ദേ ഇതിൻ്റെ ബാക്കിൽ ആ ഒരു ടെയിൽ ലാമ്പൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ വർക്കിംഗ് ആണ്, നല്ല രസമുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ആ ഒരു നമ്പർ പ്ലേറ്റ് വെക്കാനുള്ള ഒരു ഓപ്ഷൻ, ഇതൊക്കെ നമുക്ക് കസ്റ്റം ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള നമ്പർ പ്ലേറ്റ് അടിക്കാം. പിന്നെ ദേ ഇവിടെ മറ്റേ ടോയിങ്ങിനുള്ള ഒരു ഹോൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടം, നമുക്ക് ടോ നമ്മുടെ കാരവാൻസ് അതുപോലത്തെ സാധനങ്ങളെല്ലാം ടോ ചെയ്ത് അങ്ങനെ കൊണ്ടുപോകാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പുറത്തുനിന്നുള്ള ഒരു ഓവറോൾ ലുക്ക് എന്ന് പറയാനായിട്ട്. ഓക്കെ, പിന്നെ ഇനി നമുക്കിതിൻ്റെ ചാസി അങ്ങനെ നോക്കാം. അപ്പോൾ അതിന് മുന്നേ ഇതാണ് ഇതിൻ്റെ റിമോട്ട് കണ്ടല്ലോ.
നല്ലൊരു ഭംഗിയുള്ള ഒരു അലോയ്സ് പോലത്തെ ഒരു സ്റ്റിയറിംഗ് കൺട്രോൾ അങ്ങനെ വന്നിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം. നമുക്ക് ഫങ്ഷൻസ് ഒക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇതിൻ്റെ ബോഡി അങ്ങ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ബോഡി ഓപ്പൺ ചെയ്യുന്നത് ഇതിൻ്റെ അടിയിലൊരു ഇങ്ങനെ തിരിക്കുന്ന ഒരു ടൈപ്പ് ഒരു സംഭവമുണ്ട്. അതിങ്ങനെ തിരിക്കുക, എന്നിട്ട് ഇത് ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്യുക. ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്യുമ്പോഴത്തേക്കും ബോഡി ഇങ്ങനെ ഓപ്പൺ ആവും. കണ്ടോ, നമ്മളിത് ബോഡിയൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ചേസ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇതൊക്കെ കണ്ടോ, ഇതെന്തോ എനിക്ക് തോന്നുന്നു കൂളിംഗ് ഫാൻ അങ്ങനെ എന്തെങ്കിലും സെറ്റപ്പ് വെക്കാനായിട്ടുള്ളൊരു ഏരിയയാണ് ഇത് കൊടുത്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. അത് തന്നെ കൂളിംഗ് ഫാനൊക്കെ സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. കാരണം ഈ മോട്ടറിൻ്റെ ഹീറ്റ് ഇത് ഇങ്ങോട്ടാണല്ലോ വരുന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് കൂളിംഗ് ഫാൻ സെറ്റ് ചെയ്തിട്ട് കണ്ടോ, അങ്ങനത്തെ കുറേ ഫങ്ഷൻസ് കൊടുത്തിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇവിടെ ദേ നമ്മുടെ വീലാർച്ചിൻ്റെ ഇവിടെ ലൈറ്റുകൾ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കണ്ടോ, ഇതൊക്കെ നമുക്ക് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സെപ്പറേറ്റ് ഒരു ഹോൾ ഇടാനോ അങ്ങനത്തെ ഒരു ആവശ്യങ്ങളൊന്നുമില്ല. സെപ്പറേറ്റ് ലൈറ്റ് ഓപ്ഷൻസ് സെറ്റ് ചെയ്യാനുള്ളത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് വിഞ്ചിരിക്കുന്നത്. 25 kg 360 servo ആണ് ആക്ച്വലി. 360 സെർവോ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട് 25 kgൻ്റെ. അപ്പോൾ അത്രയും നല്ല ഹെവി വിഞ്ചാണ് ഇതിരിക്കുന്നത്. നമുക്ക് വിഞ്ചിൻ്റെ ടെസ്റ്റും കാര്യങ്ങളെല്ലാം ചെയ്യാം. പിന്നെ അതേപോലെ സ്റ്റിയറിംഗ് സെർവോ കണ്ടോ, സ്റ്റോക്ക് സ്റ്റിയറിംഗ് സെർവോ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ബ്രഷ്ഡ് ആണ് ഐറ്റം. നമുക്ക് ബ്രഷ്ലെസ്സിലോട്ട് കൺവേർട്ട് ചെയ്യണമെന്നില്ല, കാരണം ഓഫ് റോഡ് വെഹിക്കിളാണ്. നമുക്ക് എന്താ പറയുക, അത്യാവശ്യം പെർഫോമൻസ് ഒക്കെ ഇതിൽ തന്നെ ഉണ്ട്. നമ്മൾ നോക്കിയിട്ട് എല്ലാം കാണിച്ചു തരാം. പിന്നെ 2S 3S support ചെയ്യുന്ന ESC electronics ആണ് ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ലൈറ്റ് കേബിളാണിത്. ഇത് മാഗ്നറ്റ് ആണ്. ഇത് ചുമ്മാ ബോഡിയിലോട്ട് ചുമ്മാ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി, അത് സംഭവം സെറ്റാണ്. മാഗ്നറ്റായിട്ട് അങ്ങനെ ഇരുന്നോളും. പിന്നെ ഇവിടെയാണ് ബാറ്ററി ഡ്രൈ വരുന്നത്. ഇവിടെ നമുക്ക് ബാറ്ററി ഇടാം. കൂടാണ്ട് ഇത് ഇവിടെയും ഇതെന്താണ് ഗൈസ്, ഇവിടെയും കൂളിംഗ് ഫാൻ സെറ്റ് ചെയ്യാനുള്ള സംഭവമാണ് കൊടുത്തിരിക്കുന്നത്. എനിക്കറിയില്ല. ഇവിടെയും നമുക്ക് എന്തൊക്കെയോ പരിപാടികളൊക്കെ ഫിക്സ് ചെയ്യാം കേട്ടോ. ഇത് കുറേ ഓപ്ഷണൽ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചാസി ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് പിന്നെ ബാറ്ററി ഇട്ടിട്ട് നമുക്ക് പിന്നെ ഓൺ ചെയ്യാം. നമ്മളങ്ങനെ ബാറ്ററി ഇട്ടിട്ടുണ്ട്, 3S battery ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഓൺ ബട്ടൺ ഇതിൻ്റെ അടിയിലാണ് വരുന്നത്. അപ്പോൾ അതെ ഓൺ ചെയ്തിട്ടുണ്ട്. BP വെക്കാം. റിമോട്ട് ഓൺ ആണ്. All set. Okay, അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബോഡി ഇടാം. ബോഡി ഇട്ടിട്ട് ഇതിൻ്റെ ലൈറ്റ് ഫങ്ഷൻസും കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. ഭയങ്കര ഒരു രസമുള്ള ഒരു സെറ്റപ്പിലുള്ള പരിപാടിയാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ലൈറ്റിൻ്റെ ഒരു മാഗ്നറ്റിക് ഇത് കണ്ടോ, ഇത് ഇവിടെയാണ് കൊടുക്കേണ്ടത്. ഇത് ആക്ച്വലി ഇവിടെയാണ് ഇത് സെറ്റ് ചെയ്യേണ്ടത്. അത് ഞാൻ ദേ കാണിച്ചു തരാം. കണ്ടോ, അത്രേ ഉള്ളൂ. ജസ്റ്റ് അങ്ങനെ മാഗ്നറ്റ് ചെയ്ത് വെച്ചാൽ മതി. വേറെ വേറെ അങ്ങനത്തെ നൂലാമല പരിപാടിയൊന്നുമില്ല. സെറ്റാണ്. ഇവിടെ അങ്ങ് ലോക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടി റെഡിയാണ്. ഇനി ലൈറ്റ് ഫങ്ഷൻസും കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ ഹെഡ്ലൈറ്റ് ഓണായി. അതായത് ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേ ഹെഡ്ലൈറ്റ് ഓണായി. ഇനി ഹെഡ്ലൈറ്റ് ഒന്നും കൂടി ബ്ലിങ്ക് ചെയ്യുന്നുണ്ടോ, ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യും. ഇത് ഓഫ്. ഇനിയിപ്പോൾ അടുത്ത താഴത്തെ സ്വിച്ച് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും കണ്ടോ, നല്ലൊരു ഭംഗിയുണ്ട് ഈ ഒരു സംഭവം ഇങ്ങനെ കാണുമ്പോഴത്തേക്കും. എന്താ പറയുക, നൈറ്റിലൊക്കെ ഭയങ്കര രസമായിരിക്കും. പിന്നെ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഓഫാവും. പിന്നെ ഇത് നമുക്ക് രണ്ടും കൂടി എന്താ പറയുക, ഇതുണ്ടോ, ഇതും ബ്ലിങ്കാവും ഹെഡ്ലൈറ്റും ബ്ലിങ്കാവും. അപ്പോൾ അങ്ങനെ ഒരു ഫങ്ഷനാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ ആ ഒരു ഗ്രില്ലിൽ വന്നിരിക്കുന്ന ഒരു ഹെഡ്ലൈറ്റിലൊക്കെ വന്നിരിക്കുന്ന spec. പിന്നെ അതുപോലെ ഇൻഡിക്കേറ്റർ ഇതുണ്ടോ, ഇൻഡിക്കേറ്റർ ഫ്രണ്ടിൽ ആ ഒരു സൈഡിൽ നമുക്ക് വിസിബിളാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലോട്ട് വരുമ്പോഴത്തേക്കും ഇൻഡിക്കേറ്റർ ഇത് വർക്ക് ചെയ്യുന്ന കാണാം, കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ ലൈറ്റ് ഫങ്ഷൻസ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ 4 wheel drive, 2 wheel drive അങ്ങനത്തെ സ്പെക്കും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതിപ്പോൾ ഈ ഓപ്ഷൻ കിടക്കുന്നത് 2 വീൽ ഡ്രൈവിലാണ്. കണ്ടോ, 2 വീൽ ഡ്രൈവ് എന്ന് പറയുമ്പോഴത്തേക്കും ബാക്ക് വീലല്ല, ഫ്രണ്ട് വീൽ ഡ്രൈവ്. സാധാരണ നമ്മുടെ കാറിൻ്റെയൊക്കെ ഫ്രണ്ട് വീൽ ഡ്രൈവിലാണല്ലോ വരുന്നത്. നമ്മുടെ താറിൻ്റെ ഒക്കെ ബാക്കിലാണ്, പക്ഷേ ഇത് ഫ്രണ്ട് വീൽ. സാധാരണ കാറിൻ്റെ ഫ്രണ്ട് വീലുള്ള പോലെ, കാരണം ഫ്രണ്ട് വീലാണ് ഏറ്റവും ബെറ്റർ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് വീൽ ആ ഒരു ഡ്രൈവ് ഓപ്ഷനാണ് ഇപ്പോൾ കണ്ടത്. ഇനി നമുക്കിത് കണ്ടോ, 4 വീൽ ഡ്രൈവിലോട്ടായി. അതായത് ഇതാണ് ഇതിൻ്റെ control. 2 wheel drive, 4 wheel drive. കണ്ടോ, നല്ലൊരു ഫങ്ഷൻ ആണ് കേട്ടോ അത്. പിന്നെ നമ്മുടെ റാപ്റ്ററിനൊക്കെ ഉള്ള പോലെ, പക്ഷേ റാപ്റ്ററിന് ഈ പറഞ്ഞ പോലെ ഫ്രണ്ടിലും അതുപോലെ തന്നെ ബാക്കിലോട്ടും ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. അത് വേറൊരു ലീഗിലുള്ള വണ്ടിയാണ് അത്. അപ്പോൾ ഇതിപ്പോൾ ഫ്രണ്ടിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതിപ്പോൾ ലോ ഗിയറിലാണ്. Low gear, high gear, maximum speed. Okay, ഇനി ഇതിൻ്റെ നമുക്ക് സ്ലോ മൂവ്മെൻറ്റ് എങ്ങനെയാണ് ഇതിൻ്റെ സ്ലോ ടയർ വീൽ റൊട്ടേഷൻ നമുക്ക് നോക്കാം. ഇതുണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഇതിങ്ങനെ സ്റ്റോക്ക് ഇലക്ട്രോണിക്സിൽ ഈ ഒരു മൂവ്മെൻറ്റിൽ ഇങ്ങനെ നമ്മുടെ വീല് ക്രോൾ ചെയ്ത് ക്രോൾ ചെയ്ത് കയറാനുള്ള ഒരു ഓപ്ഷനിൽ ഇങ്ങനെ പോകും. കണ്ടോ, അത്രയും സ്ലോയിൽ വണ്ടി ഇപ്പം അങ്ങോട്ട് പറഞ്ഞേ. അപ്പോൾ അത്രയും സ്ലോയിൽ ഐറ്റം പോകും. ഗൈസ്, ഇനി നമ്മൾ കാണാൻ പോകുന്ന സ്പെക്കാണ് വിഞ്ച്. ഇൻബിൽഡ് വിഞ്ച് വരുന്നുണ്ട്. അതിൻ്റെ അതേ ബട്ടൺസാണ് ഈ കാണുന്നത്. ഓക്കെ, ഇവിടെ രണ്ടും ഉണ്ടല്ലോ. പിന്നെ നമ്മുടെ ലാൻഡ് ക്രൂസർ പൊക്കി കയറ്റാൻ പോവാണ്.
സിമ്പിളായിട്ടങ്ങ് വലിച്ച് വലിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഗൈസ് നമ്മുടെ ആ വിഞ്ചിൻ്റെ പവർ. അത് അത്യാവശ്യമുണ്ട് കേട്ടോ. നല്ല ഹെവി പവറുള്ളൊരു വിഞ്ച് തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും spec ഉണ്ടല്ലോ. ഇനി ഏറ്റവും കിടിലം spec പിന്നെ ഡിഗ്ലോക്ക് ഓപ്ഷനാണ്. അതായത് ഡിഗ്ലോക്ക് ഓപ്ഷനിൽ കണ്ടോ, ബാക്ക് വീൽ സ്റ്റക്കായിട്ട് ഇതിങ്ങനെ നിൽക്കും. അതായത് അപ്പോൾ ടേൺ ചെയ്യാൻ ഭയങ്കര ഈസി ആയിരിക്കും. ഇതിപ്പോൾ ഭയങ്കര സ്ലിപ്പായിട്ടുള്ള ടറൈൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ തെന്നി തെന്നി പോകുന്നത്. നല്ല ഗ്രിപ്പുള്ള ടറൈൻ ആണെന്നുണ്ടെങ്കിൽ ബാക്ക് പോർഷൻ ഇങ്ങനെ നിന്നിട്ട് വണ്ടി ഇതിങ്ങനെ അങ്ങ് തിരിയും. അത് കാണാൻ ഭയങ്കര രസമാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ ഒരു സെറ്റപ്പ് ഗൈസ്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഒരു മെയിൻലി പറയാനുള്ള ഒരു spec. പിന്നെ ഇതിൻ്റെ അടിഭാഗത്തോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കേജസ് എല്ലാം മെറ്റലാണ്. അതുപോലെ തന്നെ ഡ്രൈവ് ഷാഫ്റ്റ്, ഇതിൻ്റെ ഡ്രൈവ് ഷാഫ്റ്റ് പ്ലാസ്റ്റിക് ഒന്നുമല്ല, അതും മെറ്റലാണ്. നല്ല ക്വാളിറ്റി ഉള്ള രീതിയിലുള്ള ഒരു സെറ്റപ്പിലാണ് ഇവരത് ഒരു ഡ്രൈവ് ഷാഫ്റ്റും ലിങ്കേജസും എല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സെറ്റാണ് ഗൈസ്. അതിൽ പിന്നെ വേറെ കോംപ്രമൈസ് ഒന്നുമില്ല. കൊള്ളാം. റിമോട്ട് കാണാനാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വന്ന സ്റ്റോക്കിലെ ഒരു വണ്ടി. ഇനി ഇതിൻ്റെ പ്രൈസ് പറയാം. പ്രൈസ് വരുന്നത് 47,000 ആണ്. നേരെ നമ്മുടെ rcmotoworks.com എന്ന് പറഞ്ഞ വെബ്സൈറ്റിലോട്ട് പോവുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുക്കുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, രണ്ട് നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് കിട്ടില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ യാ ഗൈസ്, അപ്പോൾ ഇനി ബാക്കി സ്റ്റോക്കുകളെല്ലാം ഞാൻ വീഡിയോസ് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ ബാക്കി നമുക്കുള്ള പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിംനി ഉണ്ട്, ജിംനി 1/10 സ്കെയിൽ. പിന്നെ അതേപോലെ 1:24 സ്കെയിൽ വരുന്ന D9 defender അത്യാവശ്യം നല്ല ഓഫ് റോഡ് കേപ്പബിലിറ്റി ഉള്ള വണ്ടിയാണ്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി മോഡലാണ്. ഓക്കെ, പിന്നെ നമുക്ക് ലാൻഡ് ക്രൂയിസറിൻ്റെ 18 സ്കെയിലിൽ വരുന്ന ഇതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഡിഫൻഡറിൻ്റെ ഗ്രേ കളറുണ്ട്. പിന്നെ ലാൻഡ് ക്രൂയിസറിൻ്റെ LC80 1:10 സ്കെയിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ജിംനിയുടെ 1/6 അത്യാവശ്യം നല്ല വലിപ്പമുള്ള വണ്ടിയാണ്. ഇതുമുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വെബ്സൈറ്റിലും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടവർ നേരെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക ഗൈസ്. ഓക്കെ, സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഇത് മാത്രമല്ല, കുറേ പ്രൊഡക്ട്സ് ഉണ്ട് നമ്മുടെ RC Motoworks വെബ്സൈറ്റിൽ. അപ്പോൾ നിങ്ങൾ കയറുക, ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ MN models, ഡിഫൻഡറിൻ്റെ കുറേ വണ്ടികൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ റാപ്പിഡിൽ നമുക്ക് ഒരു മൂന്നെണ്ണം ഇനി ലാസ്റ്റ് ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. പിന്നെ MJXൻ്റെ വണ്ടികൾ, പിന്നെ നമുക്കത് MN സീരീസിലെയും WPL സീരീസിലെയും വണ്ടികളുണ്ട്. MNൽ ഡിഫൻഡർ 2 പീസ് ഇനി റിമെയിൻ ഉള്ളൂ. അതുപോലെ തന്നെ WPL C24, പിന്നെ B24 truck ഭയങ്കര രസമാണ് കാണാനായിട്ട്. സോ ഇത് ഇത്രയും കാര്യങ്ങളും കൂടി നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഇത്രയും സംഭവങ്ങളും കൂടി നമുക്കുണ്ട്. ബാക്കിയെല്ലാം വെബ്സൈറ്റിൽ നോക്കിയാൽ മതി, എല്ലാ വണ്ടികളും വെബ്സൈറ്റിലുണ്ടാവും.